പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ നിലവിൽ പലതരത്തിലുമുള്ള കേസുകളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതൊക്കെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ വലിയ തോതിൽ തിരിയുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറാനായിട്ട് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായിട്ട് വരുന്നു എന്നുള്ളതാണ്. ഈ കേസിൽ പലതും ആ ഒരു തരത്തിൽ വന്ന കാര്യങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് പുതിയൊരു കേസും കൂടി രാഹുൽ ഗാന്ധിക്കെതിരെ വന്നിരിക്കുന്നത് തന്നെ. congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭരണകൂടത്തിനെതിരെയുള്ള പോരാട്ടം എന്ന പരാമർശത്തിൽ കേസെടുത്ത് പോലീസ് ഇപ്പോൾ. പരാമർശം വൻ വിവാദമായതിന് പിന്നാലെയാണ് ഗുവാഹത്തിയിൽ അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, FIR register ചെയ്തിരിക്കുന്നത്. അശാന്തിയും വിഘടനവാദ വികാരങ്ങളും ഉണർത്താൻ കഴിയുന്ന അപകടകരമായ ആഖ്യാനം രാഹുൽ ഗാന്ധി സൃഷ്ടിച്ചു എന്ന് ആരോപിച്ചാണ് മൊൻജിത്ത് ചേതിയ എന്ന വ്യക്തി പരാതി നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ പരമാധികാര ഐക്യത്തെയും അഖണ്ഡതയെയും അപകടപ്പെടുത്തുന്ന പ്രവർത്തികൾ എന്ന് കാണിച്ചാണ് ഗുവാഹത്തിയിലെ പാൻ ബസാർ പോലീസ് സ്റ്റേഷനിലാണ് FIR ഉള്ളത്. രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് BJPയും RSSും ഓരോ സ്ഥാനവും പിടിച്ചടക്കി ഞങ്ങൾ ഇപ്പോൾ BJPക്കും RSSനും ഇന്ത്യൻ ഭരണകൂടത്തിനുമെതിരെ പോരാടുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. 2025 ജനുവരി 15-ന് ഡൽഹിയിലെ കോട്ട്ല റോഡിൽ congress പാർട്ടിയുടെ പുതിയ ആസ്ഥാനത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് രാഹുൽ ഗാന്ധി ഈ ഒരു പ്രസ്താവന നടത്തിയത്. FIR-ൽ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന പൊതു സമാധാനത്തിനും രാജ്യസുരക്ഷയ്ക്കും ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നതായി പരാതിക്കാരൻ ആരോപിച്ചു. അശാന്തിയും വിഘടനവാദ വികാരങ്ങളും ഉണർത്താൻ കഴിയുന്ന അപകടകരമായ ഒരു വിവരണം സൃഷ്ടിച്ചുകൊണ്ട് ഭരണകൂടത്തിന്റെ അധികാരത്തെ നിയമവിരുദ്ധമാക്കാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെന്ന് ചേതിയ അവകാശപ്പെട്ടു. തന്റെ പോരാട്ടം ഇന്ത്യൻ ഭരണകൂടത്തിന് എതിരെയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബോധപൂർവം വിധ്വംസക പ്രവർത്തനങ്ങളും ജനങ്ങൾക്കിടയിൽ കലാപവും ഉണർത്തിയിട്ടുണ്ട്. ഇത് ഭരണകൂടത്തിന്റെ അധികാരത്തെ നിയമവിരുദ്ധമാക്കാനും ശത്രുശക്തിയായി ചിത്രീകരിക്കാനുമുള്ള ശ്രമമാണെന്നും അശാന്തിയും വിഘടനവാദ വികാരങ്ങളും ഉണർത്തുന്ന അപകടകരമായ ആഖ്യാനം FIR-ൽ ചേതിയ തന്റെ പരാതികളിൽ പറയുന്നു. ആവർത്തിച്ചുള്ള തെരഞ്ഞെടുപ്പ് പരാജയങ്ങളുടെ നിരാശയാണ് രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിന് പ്രേരിപ്പിച്ചതെന്നും ചേതിയ പറയുന്നു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ജനാധിപത്യ സ്ഥാപനങ്ങളിൽ പൊതുജന വിശ്വാസം നിലനിർത്താൻ രാഹുൽ ഗാന്ധിക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും പകരം ഇന്ത്യയുടെ ഐക്യത്തെയും പരമാധികാരത്തിനും അപകടമുണ്ടാക്കുന്ന അസത്യങ്ങൾ പ്രചരിപ്പിക്കാനും കലാപം ഇളക്കിവിടാനും തന്റെ പ്ലാറ്റ്ഫോം മുതലെടുക്കാൻ അദ്ദേഹം തിരഞ്ഞെടുത്തു എന്നും FIR-ൽ പറയുന്നു. ജനാധിപത്യ മാർഗങ്ങളിലൂടെ ജനവിശ്വാസം നേടിയെടുക്കാൻ കഴിയാത്തതിനാൽ കേന്ദ്ര സർക്കാരിനും ഇന്ത്യൻ സംസ്ഥാനത്തിനും എതിരെ അസംതൃപ്തി വളർത്താൻ ശ്രമിക്കുന്നു എന്നും പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനം കണക്കിലെടുക്കുമ്പോൾ ഈ പെരുമാറ്റം പ്രത്യേകിച്ച് ഭയാനകമാണെന്നും ജനാധിപത്യ സ്ഥാപനങ്ങളിൽ പൊതുവിശ്വാസം നിലനിർത്താനുള്ള ഉത്തരവാദിത്തം കുറ്റാരോപിതൻ തന്റെ വേദി മുതലെടുത്ത് അസത്യങ്ങൾ പ്രചരിപ്പിക്കാനും കലാപം ഇളക്കിവിടാനും തിരഞ്ഞെടുത്തു എന്നുമാണ് പരാതിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സ്ഥിരതയ്ക്കും നേരെയുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണ് രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങളെന്നും പ്രതിനിധീകരിക്കുന്നതെന്നും BNSന്റെ സെക്ഷൻ 152 പ്രകാരം ഉടനടി നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് ചേതിയ പരാതിപ്പെട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിലവിൽ പലതരത്തിലുമുള്ള കേസുകളുണ്ട്. അതിൽ പ്രകാരം നടപടികൾ ഏത് തരത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെ. അതിൽ എടുത്തു പറയേണ്ട കാര്യം, രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനം തന്നെ തെറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന തരത്തിലുള്ള കേസുകൾ ഉണ്ട് താനും. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി ജയിലിലേക്ക് പോകാനുള്ള വകുപ്പ് പ്രകാരമുള്ള കേസുകൾ ഉൾപ്പെടെ നിലവിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കേസ് FIR register ചെയ്ത് രാഹുൽ ഗാന്ധിക്കെതിരെ ഉടൻ തന്നെ നിയമ നടപടിക്ക് ഒരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഇപ്പോൾ മാറുന്നത്. രാഹുൽ ഗാന്ധിയുടെ തുടരെ തുടരെയുള്ള ഈ പരാമർശങ്ങളെല്ലാം തന്നെയും ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ നിലവിലത്തെ ആ സ്ഥാനത്തിന് തന്നെ ചേരാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത് എന്ന് തന്നെയാണ് ഈ ഒരു FIR പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. പരാതിക്കാരൻ ഉൾപ്പെടെ തുടരെ തുടരെയുള്ള പരാജയങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിനെ ഇങ്ങനെയൊക്കെ പറയാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് ആ ഒരു പരാതിയിൽ പറയുന്നത് തന്നെ. എന്തായാലും ഇങ്ങനെയാണ് പോക്കെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനം തന്നെ തെറിപ്പിക്കുന്ന തരത്തിലോട്ട് രാഹുൽ ഗാന്ധി തന്നെ ഓരോന്നും ചെയ്തു വയ്ക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.